ഉണ്ട് അത് എക്സ്ചേഞ്ച് കം ടു റോയൽ റോയൽ മൊബൈൽസ് സോ നോ മോ ബ്രേക്സ് ഓൺലി കൊച്ചിയിൽ മൈത്രി സോഷ്യൽ ഗ്രൂപ്പിന്റെ അറുപത്തി എട്ടാമത് ബാലദിനാഘോഷം നടന്നു മൈത്രി സോഷ്യൽ ഗ്രൂപ്പ് അറുപത്തെട്ടാമത് ബാലദിനം കൊച്ചിയിലെ സെന്റ് സ്കൂളിൽ ആഘോഷിച്ചു ദീപക് പൂജാ അധ്യക്ഷത വഹിച്ചു വേഷധാരണം ചെയ്ത വിദ്യാർത്ഥി പുഷ്പാർത്ഥിനോടെ പരിപാടി ഉദ്ഘാടനം ചെയ്തു തുടർന്ന് പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൌരസിയുടെ ശിഷ്യൻ കൂടിയായ വൈഷ്ണവ കലാകാരൻ ശ്രീ ശ്രീഗീതാനന്ദ അവതരിപ്പിച്ച വേണുവിന്റെ മനോഹര ഊളക്കുഴൽ സംഗീതം പ്രത്യേകിച്ച് മയിൽപ്പാട്ട് ശ്രദ്ധേയമാണ് പക്ഷികളുടെ സ്വരങ്ങൾ കുട്ടികളെ ആകർഷിച്ചു അഡ്വക്കറ്റ് സാജൻ മണ്ണാളി പ്രധാനാധ്യാപകൻ ഔസെഫ് കെജെ മാനേജർ ഫാദർ പോബിയാസ് തേക്കപ്പാലക്കൽ കെൻഷിൽ കാൻഡ്രിയാസ് ജോർജ് ചാണയിൽ അഗസ്റ്റസ് സംസാരിച്ചു ഈ ം ചിൽഡ്രൻസ് ഡേ അല്ലെങ്കിൽ കുട്ടികളുടെ ഈ ദിനം വളരെ ഗംഭീരമായി ഞങ്ങളും ആവർത്തി അന്നൊക്കെ എന്തുകൊണ്ട് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം കുട്ടികളുടെ ദിനമായി ചിൽഡ്രൻസ് ഡേ ആയി ആചരിക്കുന്നു അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികളും അതിഥികളും ആവേശത്തോടെ പങ്കെടുത്ത് ബാലദിനാഘോഷങ്ങളെ സ്മരണീയമാക്കി ന്യൂസ് ബ്യൂറോ തോപ്പുംപടി